പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിലുള്ളവർ നിർബന്ധമായും കൂടാതെ കിസാൻ നിധിയിൽ ഇല്ലാത്ത കർഷകരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാരോളേസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രാജ്യത്തെ കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുവാൻ കേന്ദ്ര സർക്കാർ രൂപം കൊടുത്ത അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ കർഷക രജിസ്റ്ററിൽ പേരും വിവരങ്ങളും രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കർഷകരുടെ വിവരങ്ങളും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാൻ വേണ്ടിയാണ് അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഇനി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ വേണം. ഇതിൽ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടവർ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം എത്തിയിരുന്നു. കിസാൻ നിധിയുടെ വർഷത്തിലെ ആറായിരത്തിന് പുറമെ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന, അഗ്രികൾച്ചറൽ ഇൻഷുറൻസ്, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന തുടങ്ങി കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ഇനി ആവശ്യമാണ്. എന്നാൽ ഈ രജിസ്ട്രേഷന് വേണ്ടി കേരളത്തിലെ കർഷകർ കഴിഞ്ഞ കുറേ നാളുകളായി ബുദ്ധിമുട്ടി വരികയായിരുന്നു. കാരണം അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രജിസ്ട്രേഷൻ ഇതുവരെ കൃഷിഭവനുകൾ വഴി മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. ഒ ടി പി കിട്ടാൻ ഏറെ പ്രയാസം വരുന്നത് കാരണം കൃഷിഭവനുകളിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് കഴിഞ്ഞ ദിവസം മുതൽ മാറ്റം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ കർഷക രജിസ്ട്രേഷൻ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സി എസ് എസ് സി സെന്ററുകൾ വഴിയോ ചെയ്യുവാൻ കഴിയുന്ന രീതിയിൽ വെബ്സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. കൃഷിഭവനിലൂടെ അല്ലാതെ സ്വന്തമായോ അക്ഷയ അല്ലെങ്കിൽ സി എസ് എസ് സി സെന്ററുകൾ വഴിയോ കർഷക രജിസ്ട്രേഷൻ നടത്താൻ കഴിയുന്നത് വലിയൊരു ആശ്വാസം ആയിരിക്കുകയാണ്. സ്വന്തമായി രജിസ്റ്റർ ചെയ്യുന്നതിന് K F R dot AgriStack dot G O V dot in slash farmer dot registry എന്ന പോർട്ടലിൽ കയറുക. പോർട്ടലിൽ കർഷകൻ എന്ന ലിങ്കിൽ പുതിയ അക്കൗണ്ട് തുറക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അക്ഷയ സി എസ് എസ് സി സെന്ററുകൾ വഴിയും ചെയ്യാം. ഇതിനായി ആധാർ നമ്പറും ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറും കരമടച്ച രസീതുമാണ് വേണ്ടത്. ഇനിയും ഇതിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഇനി കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ അല്ലെങ്കിൽ സി എസ് എസ് സി സെന്ററുകൾ വഴിയോ കമ്പ്യൂട്ടർ പരിജ്ഞാനമുണ്ടെങ്കിൽ സ്വന്തമായോ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. പി എം കിസാനിൽ ഉള്ളവർക്ക് കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണെങ്കിലും ഇനി വരുവാൻ പോകുന്ന ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിന് ഇത് തടസ്സമാകില്ല. ജൂലൈ മുപ്പത്തിയൊന്നിനുള്ളിൽ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം എന്നാണ് നിലവിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പി എം കിസാന്റെ ഇരുപതാം ഗഡു ഈ ജൂൺ മാസത്തിൽ തന്നെ വിതരണം ഉണ്ടാകും എന്നാണ് ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ. അതിനാൽ ഇരുപതാം ഗഡു വിതരണത്തിന് ശേഷം വരുന്ന ഗഡുക്കളെ ആയിരിക്കും കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ ബാധിക്കപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിലെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയാണ് ഇരുപതാമത് ഗഡുവായി ഉടനെ ലഭിക്കുക. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി പരിഗണിച്ചായിരിക്കും ഇരുപതാമത് ഗഡുവിന്റെ ഔദ്യോഗിക വിതരണ പ്രഖ്യാപനം ഉണ്ടാവുക.
പത്തൊൻപതാം ഗഡു ലഭിച്ചവർക്കൊക്കെ ഇനി മറ്റൊന്നും ചെയ്യാതെ തന്നെ ഇരുപതാം ഗഡു എത്തുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇ കെ വൈ സി ചെയ്യണമെന്ന നിർദ്ദേശം സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ അവർ മാത്രം അക്ഷയ വഴി biometric K Y C update ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക് തടസ്സമില്ലാതെ തന്നെ ഗഡുത്തുക ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് കാരോഡേസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.